ഹിന്ദു അല്ല, ക്രിസ്ത്യാനിയും അല്ല, ഞാൻ മനുഷ്യനാണ്. മുസ്ലിമായിട്ട് ജനിച്ചുപോയി. എല്ലാ മതത്തിനും എന്താ പറയാ, ഒരേപോലെ കാണുന്ന ആളാ ഞാൻ. മനസ്സിലായോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് പറയുന്നത് നസ്രിയ സുൽത്താനയുടെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ്. നസ്രിയ സുൽത്താനയുടെ ഒരു വ്ളോഗ് ഞാനും ചെയ്തിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ ഇപ്പോൾ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ നസ്രിയ സുൽത്താന ഒട്ടനേകം ഈ പറയുന്ന യൂട്യൂബ് ചാനലുകളിലിരുന്ന് തൻ്റേതായിട്ടുള്ള വിഡ്ഢിത്തരങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സമുദായത്തിൽ നിന്ന് മറ്റൊരു സമുദായത്തിലേക്ക് ചേക്കേറി എന്നതല്ല നസ്രിയ ചെയ്തിട്ടുള്ള തെറ്റ്. മറിച്ച് നസ്രിയ ഒരു ഭർത്താവുണ്ടായിരുന്നു നസ്രിയക്ക്. സാമാന്യ രീതിയിൽ എന്താ ഈ നസ്രിയ ചെയ്യേണ്ടത്? ആ ഭർത്താവിനെ മൊഴി ചൊല്ലണം. ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുകയാണ്, ചെലവിന് തരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ മാന്യമായ രീതിയിൽ ഈ സ്ത്രീക്ക് ഈ പറയുന്ന ഭർത്താവിനെ മൊഴി ചൊല്ലാനുള്ള അവകാശം ഇസ്ലാമിലുണ്ട്. മറ്റൊരു മതത്തിൽ നിന്ന് കടമെടുക്കണ്ട. ഫസക്ക് സമ്പ്രദായമെന്നാണ് അതിന് പറയുക. പുരുഷന്മാർക്ക് മൂന്ന് മൊഴി ചൊല്ലണമെങ്കിൽ സ്ത്രീക്ക് ഒറ്റ മൊഴി കൊണ്ട് സാധ്യമാകും. എന്നിട്ടാണോ യഥാർത്ഥത്തിൽ തനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് തൻ്റെ വിവാഹം നടന്നത്. എന്തൊരു ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു ഈ വിഡ്ഢിയായ സ്ത്രീ. ഓരോ വാക്കുകളിലും ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുന്നു. പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് തൻ്റെ വിവാഹം ചെയ്തത് എങ്കിൽ ആ സ്ത്രീക്ക് അതിനനുസരിച്ച് പിന്നീടെങ്കിലും അത് പരാതിപ്പെടാമായിരുന്നു. തൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആരും എല്ലാവരും നോക്കി നിൽക്കുകയാണ്. പതിമൂന്ന് വയസ്സിൽ തനിക്ക് ഇഷ്ടമില്ലാതെ നടന്നിട്ടുള്ള ഈ വിവാഹം ഏതു കാലത്താ? നൂറ്റാണ്ടുകൾക്ക് മുമ്പൊന്നും നടന്ന വിവാഹമല്ല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏകദേശം മുപ്പത് വയസ്സായിട്ടുള്ള ഈ പറയുന്ന നസ്രിയക്ക് പതിനെട്ട് വയസ്സിൽ നടന്ന വിവാഹത്തെ മറച്ചു വെച്ചുകൊണ്ട് അഞ്ച് വയസ്സ് അതിൽ നിന്ന് ഇളവ് പറഞ്ഞ് ഈ സമുദായത്തിനെതിരെ വടിയെടുത്ത് ഒന്നും കൂടെ ഊക്കിലടിക്കാൻ വേണ്ടിയുള്ള ആ
ഭാര്യനെ നല്ല അന്തസ്സായിട്ട് സ്നേഹിക്കുന്നവരും നോക്കുന്നവരുണ്ട്. എന്നിട്ട് ഈ ഈ തെണ്ടികൾ കാട്ടുന്ന പരിപാടി ഉണ്ട്. അതായത് ഈ പെണ്ണുങ്ങൾ കണ്ട ആണുങ്ങളുടെ കൂടെ അഴിഞ്ഞാടാൻ പോവുക, ഫോണിൽ ചാറ്റ് ചെയ്യുക, അങ്ങനത്തെ നാറുകൾ എന്തിനു വീട്ടിൽ വെച്ച് തിന്നാൻ കൊടുത്ത് എന്താ പറയാ.
ഒളിച്ചോടിപ്പോയി അന്യമതസ്ഥനായിട്ടുള്ള ഒരു ഹിന്ദു.
നീച സ്ത്രീയുടെ ലക്ഷ്യമാണ്. സംഘപരിവാരത്തിൻ്റെ മനസ്സുമായിട്ടുള്ള ഈ സ്ത്രീ പറയുന്നത് എനിക്ക് മതങ്ങളോടൊന്നും യാതൊരു താല്പര്യവുമില്ല. ആലോചിച്ച് നോക്കൂ, എന്താ എന്താ പറയാൻ കാരണം? കാരണം ഞാൻ ഞാൻ ഓടിപ്പോയതും ചാടിപ്പോയതും ഒളിച്ചോടിയതുമല്ല, മറിച്ച് എനിക്ക് സ്നേഹം കിട്ടിയ ആളെടുത്ത് പോയതാണ്. എന്നാ അതിന് നസ്രിയ നിനക്ക് മാന്യമായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിവാഹമോചനം സാധ്യമാകുമായിരുന്നല്ലോ. മാത്രമല്ല, എന്നിട്ട് നിനക്ക് ഹിന്ദുമതം സ്വീകരിക്കാമായിരുന്നല്ലോ. ആരാണ് നിന്നെ പിടിച്ചു വെച്ചത്?
മാത്രമല്ല, നിന്റെ ഈ ലക്ഷ്യങ്ങൾ ഇനി പറയുന്നത് മുഴുവനും നുണയാണ്. ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നിനും യാതൊരു ക്രെഡിബിലിറ്റിയുമില്ല, ഒരു വിശ്വാസ്യതയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എനിക്ക് യാതൊരു മതവുമില്ല. ഇവൾ പറയുന്നുണ്ട്, ഞാനത് തുടക്കത്തിലെ നിങ്ങളെ കാണിച്ചു, എനിക്ക് മതമൊന്നുമില്ല. മതമില്ലാത്ത നീ എങ്ങനെയാണ് മതത്തിൻ്റെ ആചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നീ ചാടിപ്പോയ പുരുഷനോടൊത്ത് നീ അമ്പലത്തിലാണല്ലോ താലി കെട്ടിയത്. എന്തുകൊണ്ട് നീ എനിക്ക് മതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ പറയേണ്ടത് സ്വാഭാവികമായിട്ടും ഏട്ടാ ഭർത്താവിനോട് പറയണം, ഏട്ടാ ഞാൻ ഹിന്ദു മതം സ്വീകരിക്കുകയില്ല, ഞാൻ ഹിന്ദു മതം വിശ്വസിക്കുകയില്ല, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് മനുഷ്യത്വമാണ് എൻ്റെ മതം. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ തമ്മിൽ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വിവാഹം ചെയ്യുന്നത്? നമുക്ക് നിയമാനുസൃതമായ രജിസ്ട്രേഷൻ വഴി രജിസ്റ്റർ ഓഫീസുകളിൽ വെച്ച് മാത്രമേ നമ്മുടെ വിവാഹം നടത്താവൂ എന്നല്ലേ നീ പറയേണ്ടത്? അപ്പം നീ പറയുന്നത് ഒക്കെയും വിഡ്ഢിത്തരവും നുണയുമാണ്. പറയുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. നീ ഒരു സമുദായത്തെ അടിച്ച് വടികൊണ്ടടിച്ച് നിലം പതിപ്പിക്കുക. നിനക്കറിയാം, പലരുടെയും ഏറേറ്റും അടിയേറ്റും ഒരു പരുവത്തിലായി കിടക്കുന്ന സമുദായമാണ് മുസ്ലിങ്ങളെന്ന്. അപ്പം ആ മുസ്ലിങ്ങളെ അടിക്കാൻ മറ്റൊരു വടി കൂടെ നീ സംഘികൾക്ക് കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അല്ലാതെ നിന്റെ വാക്കിന് യാതൊരു വിശ്വാസ്യതയുമില്ല. നീ ആലോ നിനക്ക് എന്തെല്ലാം ഒരവസ്ഥകൾ ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് മാത്രമല്ല, നിന്റെ കാമത്തിന് പരിധിയില്ലാത്തത് കൊണ്ട് നോക്കണം, നിനക്ക് എത്രയും പെട്ടെന്ന് പുരുഷന് സമാഗമം ആവശ്യമാണ് എന്ന് തന്നെയാണെങ്കിൽ തന്നെ നിനക്ക് മാന്യമായ രീതി അതിന് സ്വീകരിക്കാമായിരുന്നല്ലോ. ഒരിക്കലും തുല്യതയില്ലാത്ത നിന്നെപ്പോലെ ഒട്ടനേകം സ്ത്രീകളുണ്ടല്ലോ രാജ്യത്ത്. അവരൊക്കെ ഇത്തരത്തിലുള്ള വഴികളാണോ സ്വീകരിക്കുന്നത്? ഹിന്ദു ഭർത്താവിനെ സ്വീകരിക്കുന്നവരുണ്ട്, മുസ്ലിം ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ നിരീശ്വരവാദികളായ ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഒരു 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 ആദർശ സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, നിന്റെ കൂടെ എട്ടും പൊട്ടും തിരിയാത്ത ഒരു മകൻ കൂടെയുണ്ട്. നിന്റെ ജീവിതത്തിന് ഇന്നല്ലെങ്കിൽ നാളെ ആ മകൻ തടസ്സമായി എന്ന് തോന്നിയാൽ നീ എന്താണ് ചെയ്യുക? നീ അവനെ ഹിന്ദുവായിട്ടാണോ മുസ്ലിമായിട്ടാണോ? നീ പറയുന്നുണ്ട് ഞാൻ മനുഷ്യനായിട്ടാണ് വളർത്തുക. പക്ഷേ അത് എത്രത്തോളം ഹിന്ദു ഹിന്ദു ആചാരവും വിശ്വാസവുമുള്ള നിന്റെ ഭർത്താവ് ആ മകനെ ആ രീതിയിലാണല്ലോ കൊണ്ടുവരിക. തീർച്ചയായിട്ടും ഇപ്പോൾ നീ പറയുന്നതൊന്നും ആരും വിശ്വ അത്രമാത്രം മന്ദന്മാരൊന്നുമല്ല ലോകത്തുള്ളത്. നീ പറയുന്നത് മുഴുവനും വിഡ്ഢിത്തരവും വൃത്തികേടുകളുമാണ്. നിന്റെ വികാരശമനം അതുമാത്രമാണ് ലക്ഷ്യം. ചൊവ്വാ ദോഷം വഴി വിവാഹം നടക്കാതെ വന്ന ഒരു ഹിന്ദു പുരുഷൻ, അതാണ് ജാതകത്തിൽ അടിസ്ഥാനപരമായി വിശ്വസിച്ച ഹിന്ദു പുരുഷന് ചൊവ്വാ ദോഷം വഴി വരുന്ന വിവാഹങ്ങളൊക്കെ അസാധ്യമായി മാറുകയാണ്. ഈ സാഹചര്യത്തിലാണ് നസ്രിയയെ പോലെ കൂത്താടുന്ന ഒരു സ്ത്രീ തൊട്ടപ്പുറത്ത് തന്നെയുള്ള സ്ത്രീയുമായി പ്രണയത്തിലാവുകയും തോന്നിവാസത്തിലേർപ്പെടുകയും ചെയ്തവളാണ്. എന്നിട്ടിപ്പോൾ അവൾ സ്വാഭാവികമായിട്ടും ഹിന്ദു ആയത് ഹിന്ദു ആയിട്ടില്ല ഇപ്പോഴും. ഹിന്ദു ആയെങ്കിൽ ഞാൻ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന് ആ സ്ത്രീ പറയുന്നില്ലല്ലോ. മറിച്ച് ഹിന്ദു ഭർത്താവിനോടൊപ്പം അമ്പലത്തിൽ വെച്ച് താലി കെട്ടി അത് ഹിന്ദു ആചാരം നിർവഹിച്ചു, അതല്ലാതെ ഞാൻ ഹിന്ദുവായി എന്ന് ആ സ്ത്രീ പറയുന്നില്ല. ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തൊരു കാര്യമാണെങ്കിലും പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു അർത്ഥവുമില്ലാതെ തൻ്റെ വികാരശമനം മാത്രമാണ് ആ സ്ത്രീക്കുണ്ടായ ഒരേ ഒരു ലക്ഷ്യം. ഇന്നല്ലെങ്കിൽ നാളെ ആ വികാരശമനം തീർച്ചയായിട്ടും ഈ ഹിന്ദു പുരുഷന് ഈ സ്ത്രീയുടെ സ്വഭാവം മനസ്സിലാകും. കുറച്ചങ്ങോട്ട് കഴിയട്ടെ. അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരമ്മിയിലെ അരവ് കൊണ്ട് തൃപ്തിപ്പെടുന്നവളല്ല, മറിച്ച് അവൾ പല അമ്മികൾ തേടി നടക്കും. നിങ്ങൾക്കത് കാണാൻ കഴിയും. അടുത്ത യുഗത്തിൽ തന്നെ ഈ സംഭവം ഞാൻ പറയുന്നത് സത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.